പിതാവിന്റെയും പുത്രന്റെയും നാമത്തിൽ ആമേൻ കർത്താവിന്റെ ദിവസ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിശ്യത്തിലൂടെ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതി സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേയ്ക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകലാസനം കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ തമ്പരാനോട് ചെയ്യുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മേ പരിശുദ്ധ അമ്മ ദേ എല്ലാ മക്കൾക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ അർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ അത്താറയെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു നിങ്ങളുടെ വഴികളെ കർത്താവ് ആശീർവദിക്കട്ടെ ഇന്നത്തെ ചിന്തകളെ കർത്താവ് നിങ്ങളെ ആശ്രയിദിക്കട്ടെ നിങ്ങൾക്കൊരു പെട്ടെന്നൊരു എടുക്കാൻ കുറേ നാളായിട്ട് എന്ത് ചെയ്യണം എങ്ങനെ എങ്ങനെ ഏത് രീതി മൂവ് ചെയ്യണമെന്നറിയാൻ പറ്റാതെ കൺഫ്യൂഷനിൽ കിടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇന്നത്തെ കുർബാനയോടുകൂടിയും കുർബാന കഴിഞ്ഞും ഇന്നത്തെ ദിവസം തിരിച്ച് നമ്മുടെ അന്ത്യ കൂമ്പണത് വരെയുള്ള സമയങ്ങളിലെ കർത്താവ് നിങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കുറേ നാളായി ചെയ്തു തീർക്കാത്ത കാര്യങ്ങൾ ആ വിഷയത്തെക്കുറിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുട്ടെടുത്ത് അപ്പുന്ന വിഷയങ്ങൾ കർത്താവ് ഇന്ന് നിങ്ങൾ അനുഗ്രഹിക്കുകയും അതിന് വ്യക്തവും കൃത്യവുമായ തീരുമാനം എടുക്കുവാൻ പരിശുദ്ധായ്മ നിങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ എന്ത് ചെയ്യണം ആരോട് ചോദിക്കണം ആര് സഹായിക്കും അങ്ങനെ പല പല ഒരു തീരുമാനം എടുക്കാനെക്കുറിച്ച് അതിൻ്റെ ഗുണവും ദോഷവും പകുതി പകുതി നിൽക്കുമ്പോൾ ഏത് തിരഞ്ഞെടുക്കണമെന്നറിയാതെ ആശങ്കാകുലാകുന്നവരെ ആത്മാവിൽ ഈ നിമിഷം അഭിഷേകം ചെയ്യുന്നു നിനക്ക് പരിശുദ്ധ പ്രവർത്തിച്ചുകൊണ്ട് സത്യത്തിൻ്റെ ശാശ്വതമായ ഗുണം ചെയ്യുന്ന മാർഗങ്ങളിലേക്ക് കർത്താവ് നിന്നെ നയിക്കട്ടെ നീ ആലോചന എടുക്കുന്നവരെ കർത്താവിൻ്റെ കൃപയിൽ നിറഞ്ഞവരായിരിക്കാനും ആ മേഖലയിൽ അനുഭവ സമ്പത്തുള്ളവരായിരിക്കാനും അതിൻ്റെ സത്യം വ്യക്തമായിട്ട് വ്യാജമല്ലാതെ നിന്നെ പറ്റിക്കാതെ നിനക്ക് പറഞ്ഞു തരാൻ സന്മനസ്സുള്ള സദീർത്തിരെ കർത്താവ് നിനക്ക് ക്രമീകരിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇവരാഴ്ച മുഴുവൻ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു ഈ ആഴ്ചയിൽ ഞങ്ങൾ ഓരോ സംരംഭങ്ങൾക്ക് പലർക്കും ഒരടി ഒരു മീറ്റർ ഒരു മൈലൊക്കെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട് എല്ലാ ദൈവപരിപാലനയ്ക്കും ഈ സമയത്ത് സൂസ്ത്രം ചെയ്യുന്നു കർത്താവി യാത്ര ചെയ്യാൻ സ്വരുക്കൂട്ടുന്നവരെ അവർ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പുതിയ കോളേജിലും പുതിയ സ്ഥലങ്ങളിലും പുതിയ സ്ഥാപനങ്ങളിലൊക്കെ പഠിക്കുന്നതിന് വേണ്ടി സ്വരുക്കൂട്ടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഇതുവരക്കും പലയിടത്തും ശ്രമിച്ചിട്ടും ഓരോരുത്തും എത്തിപ്പെടാത്തവരെ സങ്കടപ്പെട്ട് തങ്ങളുടെ ജീവിതം ഇങ്ങനെ പോലും ആരും സഹായിക്കാനില്ല ഒരു നിമിഷം നിരാശ കൊണ്ട് ദൈവത്തിന് പോലും എന്നെ വേണ്ടെന്ന് ചിന്തിക്കുന്നവർക്ക് പരിശുദ്ധാത്മാ അമ്മയുടെ പ്രത്യേകമായ സാന്നിധ്യത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ വിഷയത്തിൽ ദൈവിക തീരുമാനവും ദൈവിക ഇടപെടലും ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു പല കാലങ്ങളിലായിട്ട് ഒരു തിന്മ ചെയ്യണം ചെയ്യരുത് ചെയ്യണം ചെയ്യരുത് എന്നിട്ട് അവസാനം നിവൃദ്ധ ഗതി കീഴുകൊണ്ട് ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിലെ കർത്താവു നിന്റെ കാലുകളെയും കൈകളെയും വെദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നീ പോകുന്ന ഇടത്തേക്ക് നിനക്ക് വലാമിൻ്റെ കഴുതയെപ്പോലെ വഴിമുടക്കിയായി നിൽക്കുന്ന ദൂതനെ പോലെ ദൈവം നിൻ്റെ വഴിയാത്രയിൽ തെറ്റായ വഴികളിലേക്ക് ദൂതന്മാർ അയച്ചുകൊണ്ട് നിൻ്റെ വഴി മുടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിൻ്റെ ആത്മാവ് നഷ്ടപ്പെടുന്ന എല്ലാ മേഖലകളിൽ നിന്നും കർത്താവ് നിന്നെ പിൻവലിക്കുകയും അവിടുത്തെ അനന്തമായ കാരണത്തെന്ന് നയിക്കപ്പെടുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു രോഗികൾ പീഡകരെ പീഡി പീഡിതരെ ഉറക്കമില്ലാത്തവരെ സങ്കടക്കാര് സഹായിക്കാനില്ലാത്തവരെ പ്രാതി വർഷ കാലവർഷത്തിൻ്റെ പ്രാതികൂല്യങ്ങളിൽ വെള്ളം മാറാതെ മണിക്കൂറുകളും കിലോമീറ്ററുകളും നീന്തിയാൽ മാത്രം വീട്ടിലെത്തുന്ന അവസ്ഥയിൽ മഴ കൊണ്ടും നനഞ്ഞും പിടഞ്ഞും ജോലിക്ക് പോകാൻ നിവൃത്തിയില്ലാതെ നിസ്സാര ഭക്ഷണം കഴിച്ച് വീടുകളിൽ വിഷമിച്ച് കഴിയുന്നവരും കുഞ്ഞുങ്ങളുടെ മുമ്പിൽ തോറ്റുപോകുന്ന മാതാപിതാക്കന്മാരുടെ കണ്ണുനീര് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഐ ഹാവ് ഹോൾഡിംഗ് ഇൻ മൈ റൈറ്റ് ഹൗർ ഇസ് റൈറ്റ് ഹാൻഡെന്ന് പറഞ്ഞ കർത്താവിൻ്റെ നിലം എൻ്റെ വിജയകമായ വലതു കൃത്യ ഞാൻ നിന്നെ താങ്ങുമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ വാഗ്ദാനം നിന്നെ കോരിയെടുക്കുകയും താങ്ങുകയും നിലനിർത്തുകയും ചെയ്തുകൊണ്ട് നിൻ്റെ വിശ്വാസത്തെ നിൻ്റെ പ്രാർത്ഥനയെ അർത്ഥവത്വം ഫലമുള്ളതാക്കി തീർത്തുകൊണ്ട് കർത്താവും നിൻ്റെ കുടുംബത്തെ വിജയിച്ചില്ല അളുതിനായി വിരാജിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ച് എൻ്റെ ഇടയാളത്തിൽ നെയ്ബദലേ നീ നിൻ്റെ കുടുംബവും ഇന്ന് നമ്മൾ ഇന്ന് ഈ നിമിഷം അനുഗ്രഹിക്കപ്പെടട്ടെ എൻ്റെ പ്രിയപ്പെട്ട ഈ ദിവസങ്ങളൊരു രസമുണ്ടായേ അതായത് ഞാൻ ഈ കൃപാശത്തിൽ എക്സിക്യൂട്ടീവ് കൂടെയപ്പോൾ നമ്മുടെ ഈ ബയോമെട്രിക്സ് ഇല്ലേ നമ്മുടെ ഈ കൃപാശത്തിൽ വരുന്ന സ്റ്റാഫിനൊക്കെ അവർ സമയത്ത് തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി അവർ വരുന്ന സ മിനിറ്റ്സ് രേഖപ്പെടുന്ന ബയോമെട്രിക്സ് ഉണ്ട് അപ്പോൾ ഈ ബയോമെട്രിക്സ് എടുക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ അവസാനം മാസാദ്യങ്ങളിൽ കഴിഞ്ഞ മാസത്തിലെ പ്രവർത്തന പ്രേക്ഷകൻ്റെ പ്രവർത്തനങ്ങളെ ഈ വേലുവിട്ടിരിക്കും ഒരു വലിയ ജെറിക്കോ പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ട് എല്ലാവരും കൂടി നടത്തിയിട്ടാണ് ഈ വാല്യുവേഷൻ ഒക്കെ വെക്കുന്നത് അതിനുള്ളിൽ സ്ഥാപനം എല്ലാം വേഞ്ചരിക്കും കൊണ്ട് നടന്ന ആരാധനയോടുകൂടിയാണ് ജെറിക്കോ പ്രാർത്ഥന നടത്തുന്നത് കാര്യം അതിൻ്റെ അകത്തുനിന്ന് കാല് കുത്തുന്നവൻ അവൻ എത്ര സങ്കടക്കാരനായാലും എത്ര അകന്നവനായാലും ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ അവൻ്റെ വിഷയത്തിന് ഇവർ ദൈവിക തീരുമാനം ഉണ്ടാക്കി ആശ്വാസം ഉണ്ടാകണം ഞാൻ നിങ്ങളെ കിടക്കിടക്ക് വഴക്കിടുമ്പോഴും ഞാൻ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ആശ്വാസം ഉണ്ടാകണം തന്നെയാണ് അപ്പം അങ്ങനെ ഭയങ്കര ചർച്ചയൊക്കെ നടന്ന നടക്കുമ്പോൾ ഞാൻ ഇവർക്ക് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കും കർത്താവിൻ്റെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥലത്ത് ജോലി ചെയ്യാൻ കഴിഞ്ഞതല്ലേ ഏറ്റവും വലിയ അനുഗ്രഹം അപ്പോൾ ഞാനൊരു അറ്റൻഡൻസ് എടുത്ത് കഴിഞ്ഞ മാസത്തെ അറ്റൻഡൻസിൽ ഒമ്പത് മണിക്ക് ശേഷം വരുന്ന എത്ര പേര് ഒമ്പത് മണിക്ക് ശേഷം വന്നിട്ടുണ്ട് ഒരാൾ തന്നെ എത്ര പ്രാവശ്യവും എന്ത് ഒമ്പത് മണിക്ക് ശേഷം വന്നിട്ടുണ്ട് അതിനവർ കണക്കെടുത്ത് ഇവരോട് അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഓരോരുത്തരും കൂടുതൽ സമയം വരാതിരി താമസിക്കുകയും ടക്കറ് ചെയ്ത് ആവർത്തിച്ചിട്ടുള്ള ആൾക്കാരുണ്ട് അപ്പം അവരൊക്കെ വിശദീകരണം ചോദിച്ചുകൊണ്ടാക്കിയിരിക്കുകയാണ് സൗമ്യം മധുരമായി ഉള്ള ഇടപെടലാണ് അപ്പോൾ ഒരു ചേച്ചി ചേച്ചിയവിടെ വെച്ചാൽ പറയുകയാണ് ഞാനിങ്ങനെ കൊണ്ട് അവിടെ ബയോമെട്രിക്സിൽ വെള്ള തള്ളവരല് പക്ഷേ അത് പതിയല്ലെന്ന് പറഞ്ഞ് എനിക്ക് തിരിയുന്നു അതെന്താ വെച്ചാൽ അവരുടെ അവരുടെ ഫിഗർ കോൺഫിഗർ ചെയ്തില്ലായിരുന്നു എല്ലാവരും മഞ്ഞരും പോണൊരു കുത്തിട്ട് കാര്യമില്ലല്ല നമ്മുടെ ഫോട്ടോ എടുത്തിട്ട് ഈ ഫിഗറുമായിട്ട് കൊൺഫിഗറ് ചെയ്യണം നമ്മുടെ ഈ തമ്പുമായിട്ട് അപ്പോഴായിരിക്കും അതനുസരിച്ച് അതിൻ്റേത് വർക്കൗട്ട് ചെയ്യണത് അറ്റൻഡൻസിൻ്റെ ടൈമൊക്കെ കുറിച്ച് ഈ വീടും വീടും പേരും മുഖവും എല്ലാം ഒത്തുനോക്കിയിട്ടാണല്ലേ കമ്പ്യൂട്ടർ ചെയ്യണം അപ്പോൾ അപ്പം ഞാൻ ഇത് ഇത് ചിരി വന്നു പോയി അവരിങ്ങനെ തമ്പ് തമ്പ് ഇംപ്രഷൻ കാണിക്കുന്നുണ്ട് പക്ഷേ ഇംപ്രസ്ഡ് ആകുന്നില്ല പക്ഷേ വൈകുന്നേരം കിടക്കാൻ നേരത്ത് ഞാൻ ഈ ചേരുത്തി പറഞ്ഞ കാര്യം വീണ്ടും ഓർത്തപ്പോൾ എൻ്റെ മനസ്സിൽ പരിശുദ്ധാത്മാവ് തോന്നിച്ചാണെന്ന് ഞാൻ കരുതുന്നത് കാര്യം പ്രാർത്ഥനയെക്കുറിച്ചാണ് പലരുടെയും പ്രാർത്ഥന ഇങ്ങനെയാണ് അവർ പ്രാർത്ഥിക്കുന്നുണ്ട് ദൈവത്തിന് അത്രയ്ക്ക് ഇംപ്രസ് ഇംപ്രഷൻ ആകുന്നില്ല ഭയങ്കര പണ്ടോ പ്രാർത്ഥന കിടത്തുന്ന ആൾക്കാരില്ലേ മയം ഇങ്ങനെ കൂടുതൽ പ്രാർത്ഥിക്കുന്നവരുണ്ട് പിന്നെ കുറച്ച് പ്രാർത്ഥിക്കും കുറച്ച് പ്രാർത്ഥിച്ചാലും കൂടുതൽ പ്രാർത്ഥിച്ചാലും പ്രാർത്ഥന റെക്കോർഡാകുന്നില്ല കർത്താവിൻ്റെ തിരുസന്നിധിയിൽ അതിലെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് പ്രാർത്ഥന ഇമ്പ്രസ് ആകണമെങ്കിൽ ആളെ ഇമ്പ്രസ് ആകണം അത് നിങ്ങൾ എന്തുകൊണ്ടും മനസ്സിലാക്കണില്ല പ്രാർത്ഥന ഇമ്പ്രസ് ദൈവത്തിന് ഇമ്പ്രഷൻ ഉണ്ടാകണമെങ്കിൽ അത് സ്വീകാര്യമാണെങ്കിൽ ദൈവത്തിന് ആളെ സ്വീകാര്യമാകണം ദൈവത്തിന്റെ മനസ്സിൽ നമ്മളെ കൊൺഫിഗറിങ് ചെയ്ത് കിട്ടണം കിട്ടത്തില്ല ചില ആൾക്കാരെ അതെന്താ വെച്ച് നിങ്ങളിൽ നിങ്ങളില് മനുഷ്യനുള്ളത് എന്താണെന്ന് അവനീ അറിയാവുന്നില്ല ഉണ്ടല്ലോ എടുത്ത് യോഹന്നാൻ യോഹന്നാൻ ആൾക്കാരുണ്ടെന്ന് അർത്ഥം ആകട്ടെ അവരെ വിശ്വസിച്ചില്ല യേശു വിശ്വസിക്കാത്ത അവരെ വിശ്വസിച്ചില്ല കാരണം അവൻ അവരെ അറിഞ്ഞിരുന്നു അവൻ അവരെ അറിഞ്ഞിരുന്നു മനുഷ്യനെ പറ്റി മനുഷ്യനെ കുറിച്ച് ആരുടെയും സാക്ഷ്യം ആരുടെയും സാക്ഷ്യം അവന് ആവശ്യമായിരുന്നില്ല ആവശ്യമായിരുന്നില്ല മനുഷ്യനിലുള്ളത് മനുഷ്യനിലുള്ളത് എന്താണെന്ന് എന്താണെന്ന് അവൻ വ്യക്തമായി അറിഞ്ഞിരുന്നു സംഭവം ഭാഗികമായ ഒരു അറിവല്ല ഒരാള് വാ പൊളിക്കുമ്പോ തന്നെ അവനിലുള്ളത് എന്താണെന്ന് ദൈവത്തിനറിയാം അത് കാരണം പല പ്രാർത്ഥനകളും ഇമ്പ്രസ് ആകത്തില്ല നിക്കാവുന്നേ ഉള്ളത് പക്ഷെ റെക്കോർഡാകത്തില്ല അങ്ങനെ ദൈവത്തിനൊരു ഇഷ്ടം തരണമായി നമ്മളോട്